ഇപ്പൊ മന്ത്രിയെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുമില്ല, മന്ത്രി ഇതൊന്നും അറിഞ്ഞു കാണില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇടയിലുള്ള ആളുകളുടെ പ്രശ്നമാണോ?
നോക്കൂ, കഴിഞ്ഞ 15 വർഷത്തിനുള്ളിലെ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉൾപ്പെടെ ഔട്ട് പേഷ്യൻസ് OPയിലെത്തുന്ന രോഗികളുടെ എണ്ണം, IPയിലെത്തുന്ന രോഗികളുടെ എണ്ണം, അവിടെ നടത്തുന്ന സർജറികളുടെ എണ്ണം, യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഉൾപ്പെടെ നടത്തുന്ന സർജറികളുടെ എണ്ണം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോൾ ഈ ഡോക്ടർ തന്നെ, ഡോക്ടർ ഹാരിസ് തന്നെ പറയുന്നതായിട്ട് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടു. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ വർഷം 2000-ലധികം, 2200-ലധികം സർജറികൾ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം നടന്നിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു ഓഗസ്റ്റ് മാസം വരെ ആണ് വെയിറ്റിംഗ് ലിസ്റ്റ് ഉള്ളത്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തുകൊണ്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരു MRI എടുക്കാൻ 8 മാസം കാത്തിരിക്കേണ്ടി വരുന്ന നമ്മുടെ ആളുകൾ, ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ നാട്ടിൽ വന്ന് MRI എടുത്ത് പോകുന്ന സ്ഥിതി ഉണ്ട്. അപ്പം ഇപ്പോൾ പല ഹോസ്പിറ്റൽസിലും 2026 ഓഗസ്റ്റിൽ വരെ വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. അപ്പം അത്രയും അധികം ആളുകൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് എത്തുന്നുണ്ട്, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളിൽ തന്നെ എത്രയോ ആളുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കുടുംബാംഗങ്ങളെയും അല്ലെങ്കിൽ ശസ്ത്രക്രിയക്കായിട്ടൊക്കെ എത്തി എത്രയോ ആളുകൾ നിങ്ങളുടെ ഇടയിൽ തന്നെ, മാധ്യമപ്രവർത്തകർ തന്നെ ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളൊരു 100 ബെഡഡ് ആയിട്ടുള്ളൊരു ICU പുതുതായിട്ട് അവിടെ നിർമ്മിച്ചപ്പോൾ, അത് 100 ബെഡഡ് ICU ഒരുക്കിയപ്പോൾ വീണ്ടും ആ ICU പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞും വീണ്ടും നമുക്ക് കോൾ വരുന്നത് വെന്റിലേറ്റർ സഹായം വേണം, ICUവിൻ്റെ ബെഡ് വേണം എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളിലേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വർധനവിൻ്റെ അടിസ്ഥാനത്തിലുള്ള സൗകര്യങ്ങളാണ് സർക്കാർ ആശുപത്രികളിൽ നമ്മൾ ഒരുക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം മാത്രം പരിശോധിച്ച് നോക്കിയാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാർഡിയോളജി ഇൻ്റർവെൻഷൻസ് നടത്തുന്ന മെഡിക്കൽ കോളേജ്, ആരോഗ്യ സ്ഥാപനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. അത് നമ്മൾ പറയുന്നതല്ല, ഇന്ത്യയിലെ കാർഡിയോളജിസ്റ്റുകളുടെ സംഘടന ആ പുരസ്കാരം അത് കണക്കെടുത്തിട്ടാണല്ലോ, കണക്ക് വെറുതെ പറയുന്നതോ പേപ്പറിലുള്ളതോ അല്ലല്ലോ, അത് ഡിജിറ്റലി രേഖപ്പെടുത്തപ്പെട്ട ഓരോ പേഷ്യൻറ്റിൻ്റെയും കേസെടുത്ത് പരിശോധിച്ചുകൊണ്ടാണ് അതിൽ ഏറ്റവും കൂടുതൽ കാർഡിയോളജി ഇൻ്റർവെൻഷൻസ് നടക്കുന്ന ആശുപത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. എല്ലാ മെഡിക്കൽ കോളേജിലും ഇതുണ്ട്. ഡോക്ടർ ഹാരിസ് ഇവിടെ പറഞ്ഞിരിക്കുന്ന വിഷയം അതൊരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കാണണം. ഞാൻ ഈ കാര്യം എനിക്ക് വാസ്തവത്തിൽ ഡോക്ടർ ഹാരിസ് ഇന്നലെ എനിക്ക് എറണാകുളത്തും നമ്മുടെ മണ്ഡലത്തിലൊക്കെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാനിത് അനേകം തവണ പ്രസംഗിച്ചിട്ടുമുണ്ട്, നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകാം. അതായത് നമ്മുടെ മുന്നിലെത്തുന്ന ഒരു വ്യക്തി, ഒരു രോഗവുമായിട്ടെത്തുന്ന വ്യക്തി, അത് നമ്മളാണെന്നോ നമ്മുടെ പ്രിയ മക്കളാണെന്നോ നമ്മുടെ ലൈഫ് പാർട്ട്ണറാണെന്നോ നമ്മുടെ മാതാപിതാക്കളാണെന്നോ ചിന്തിച്ചാൽ അവിടെ നമ്മുടെ സിസ്റ്റം ശരിയാകും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇന്നലെ 3 സർജറി ചെയ്തു, നാലാമത്തെ സർജറി ചെയ്യുമ്പോൾ ആ പ്രോബ്, ആ മെഷീൻ്റെ പ്രോബിന് കേടുപാടുണ്ടായി. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് അടുത്തത് ശ്രദ്ധിക്കണം. എൻ്റെ മകൻ്റെ പ്രായമുള്ളൊരു മകനാണ് അവിടെ വന്നത്. നോക്കൂ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെയുള്ള ഒരുപാട് ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ സിസ്റ്റത്തിൽ, ആ ആരോഗ്യ പ്രവർത്തകരാണ് ഇത്രയും അധികം രോഗികളുടെ ബാഹുല്യമുണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ. 2023 ഡിസംബർ മാസത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 270 അധ്യാപക തസ്തികകൾ, അധ്യാപക തസ്തികകൾ എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ്, ക്ലിനിക്കൽ തസ്തികകളാണല്ലോ, ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അത്രയും തസ്തികകൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. 270 തസ്തികകൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ സൃഷ്ടിച്ചു. ആരോഗ്യ വകുപ്പിൽ നമുക്ക് സൃഷ്ടിക്കാനായിട്ട്, അതായത് DHSന് കീഴിൽ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അതിൻ്റെ ഒരു മറുവശം, ഇപ്പം ഞാനത് അതിൻ്റെ മറുഭാഗം കൂടി എന്താണെന്നുള്ളത് പ്രഥമമായിട്ട്, ഞാൻ ഈ പറഞ്ഞതൊക്കെ പ്രഥമമായിട്ടുള്ള വിവരമാണ്. അത് കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം ഡോക്യുമെൻസിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് എനിക്ക് റിപ്പോർട്ട് നൽകണം എന്നാണ് പറഞ്ഞത്. മറുഭാഗത്ത് എന്താണ് അവർ പറഞ്ഞൊരു കാര്യം, സൂപ്രണ്ട് പറഞ്ഞത് 3000 രൂപ കൂടി, 3000 രൂപ ഒരു പ്രോബിന് കൂടി, 3 പ്രോബും 9000 രൂപ കൂടി. സൂപ്രണ്ടിന് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വിലയിൽ നിന്ന് 3000 രൂപ കൂടിയാൽ അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകും. ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടായിട്ട് സൂപ്രണ്ട് നേരത്തെ വാങ്ങിച്ചുകൊണ്ടിരുന്ന വിലയിൽ നിന്ന് 3000 രൂപ അധികം സൂപ്രണ്ടോ അത് ആരാണോ വാങ്ങിക്കേണ്ടത്, 3000 രൂപ അധികം കൊടുത്തുകൊണ്ട് ഇത് വാങ്ങി, ദേ അഴിമതി. ഇന്ന് തന്നെ ഡോക്ടർ പറയുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ്? ഒരു മെഷീൻ ഡോക്ടേഴ്സ് തന്നെ യൂറോളജിയിലെ തന്നെ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കേൾക്കുന്നത്. അവിടെ തന്നെ കുത്തിയൊടിച്ചു എന്ന് ഏതോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇത് സിസ്റ്റത്തിൽ മുഴുവനുണ്ടെന്ന് നമ്മൾ കാണണം. അതായത് ഫയലുകൾ മൂവ് ചെയ്യുന്നത്, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല, ഈ ഒരു വർഷം എടുക്കുന്നു പറയുമ്പോഴേ ഒരു ചികിത്സയ്ക്ക് വരുന്നവർ ഒരു വർഷം കൊണ്ടൊന്നും മിനിസ്റ്റർ അറിഞ്ഞില്ലേ അപ്പോൾ ഈ വിഷയം?
ഒരു വർഷം അല്ല, ഒരു വർഷം അല്ല, എന്താണ് ഏതിൻ്റെ കാര്യമാണ് ഒരു വർഷം പറഞ്ഞത്? അദ്ദേഹം തന്നെ പറഞ്ഞത് മാർച്ചിലോ ഏപ്രിലോ ആണെന്നാണല്ലോ പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത് അതെ, ഒരു വർഷം മുന്നേ മന്ത്രിയുടെ PS-നെയും എല്ലാവരെയും ബന്ധപ്പെടുത്തി അറിയിച്ചു എന്ന് പറയുമ്പോൾ.
അല്ല, അദ്ദേഹം പറഞ്ഞ തൊട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെ, ഈ ഡോക്ടറുടെ മുന്നിൽ നിന്ന് തന്നെ PS സൂപ്രണ്ടിനെ വിളിച്ചു, അപ്പോൾ അത് പരിഹരിച്ചിട്ടുണ്ടാകുമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകുമെന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ടല്ലോ. ആ ഭാഗം കേൾക്കാതെ ഇരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് ഇത് സിസ്റ്റം കറക്റ്റ് ചെയ്ത് പോകുന്നതിന് 2015 മുതൽ 2011 മുതൽ 2025 വരെയുള്ള മുഴുവൻ ഡേറ്റയും പുറത്തുവിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ ഡേറ്റയും യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ, മെഡിക്കൽ കോളേജിൽ, അതായത് അത്രയും രോഗികൾ എത്തുകയാണ്. അത് മെഡിക്കൽ കോളേജുകളിലുള്ള വിശ്വാസം കൊണ്ടാണ്. സ്വകാര്യ ആശുപത്രികളിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, സ്വകാര്യ ആശുപത്രിയിൽ ഒരു വെന്റിലേറ്ററിന്, ഒരു ICUവിന് ലക്ഷങ്ങൾ ഒരു ദിവസം ചോദിക്കുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് വരികയാണ്. ഒരു വെന്റിലേറ്റർ നൽകണം, ICU സംവിധാനം ഒരുക്കണം. സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ പണമില്ലാത്ത സാധാരണക്കാർ എത്തുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. ഇനിയിപ്പോൾ ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർ മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ളവർ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സൗജന്യമായി, അതാണ് ഞാൻ പറഞ്ഞത്, 1600 കോടി രൂപ ഒരു വർഷം ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്, കേരളം എന്ന നമ്മുടെ സംസ്ഥാനം 1600 കോടി രൂപ നൽകി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് കേരളമല്ല, കേന്ദ്ര സർക്കാരാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ പറയുകയാണ്, നോക്കൂ, ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം തുക സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്ന സംസ്ഥാനം കേരളമാണ്. Number of patients, number of interventions, number of cases, number of doctors, ഇതൊക്കെ നമ്മൾ നോക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ, ഏതെങ്കിലും കാലഘട്ടത്തിൽ ആർദ്രത്തിലൂടെ ആയിരക്കണക്കിന് തസ്തികകൾ ആരോഗ്യ വകുപ്പിൽ സൃഷ്ടിച്ചു. ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ എന്നിട്ടും പോരാ, സിസ്റ്റത്തിൽ കറക്ഷൻ ഉണ്ടാകണം. അങ്ങനെ സൂക്ഷ്മമായ കറക്ഷൻ ആവശ്യം ഉണ്ട് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അതാണ്. അദ്ദേഹത്തിന് വിശ്വാസമുള്ളത് കൊണ്ട് ആണത് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആളുകളെ അറിയിച്ചിട്ട് അത് സാധിക്കാതെ വരുമ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിക്കേണ്ട ഇടത്ത് അത് എത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്തത് ആയിരിക്കാം. പക്ഷെ അത് പരിശോധിക്കപ്പെടട്ടെ.
ഈ സിസ്റ്റം എന്ന് പറയുമ്പോഴേ
അതെങ്ങനെ
ഇപ്പോഴേ ഈ ശസ്ത്രക്രിയ
സർക്കാർ തന്നെയല്ലേ സിസ്റ്റം എന്ന് പറയുന്നത്?
സിസ്റ്റം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാ സർക്കാരുമുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. സർക്കാർ എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 3000 രൂപ കൂടുതലായിട്ട് എടുത്തു എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരാൾ ഒരു മാധ്യമ ആരോടേലും ഒരു ഇത് മനുഷ്യാവകാശ കമ്മീഷൻ മറ്റേ കേസിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞായിട്ട് കേട്ടു. അതായത് ഒരു മെഷീൻ കുത്തിയൊടിച്ചത് വാർത്ത വന്നുടനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ ഇടപെട്ടൊരു സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റം എന്ന് പറയുമ്പോൾ പ്രധാനമായും തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങളിൽ അതിൽ നമുക്കൊരു പെട്ടെന്ന് ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കുന്ന രീതിയിൽ വാങ്ങാൻ പറ്റില്ല. പക്ഷേ അതിൽ മാറ്റമുണ്ടാകണം. ഇത് ആളുകളുടെ ജീവനും ആളുകളുടെ രോഗവും ആളുകളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഈ സംവിധാനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് പെട്ടെന്ന് വേഗത്തിൽ ചെയ്യണം എന്നുള്ളത് പറയും. സർക്കാരിൻ്റെ കാഴ്ചപ്പാട് തന്നെ അതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഫയൽ അദാലത്തുകൾ വെക്കുകയാണല്ലോ. ബഹുമാനപ്പെട്ട CM തന്നെ നിർദ്ദേശിച്ചുകൊണ്ട് ഫയൽ അദാലത്ത്. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ ആഴ്ചയും HODമാരെ, എല്ലാ HODമാരുടെ മീറ്റിംഗ് എല്ലാ തിങ്കളാഴ്ചയും. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം തൊട്ട് 2 ആഴ്ചയിൽ ആദ്യത്തെ തിങ്കളാഴ്ച, എല്ലാ തിങ്കളാഴ്ചയും HODമാരുടെ മീറ്റിംഗ് എടുക്കുന്ന ഒരു മിനിസ്റ്ററാണ് ഞാൻ. എല്ലാ തിങ്കളാഴ്ചയും HODമാരെ ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഫയലുകൾ തീർപ്പാക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഫയൽ അദാലത്തുകളുടെ വിഷയത്തിൽ, നിങ്ങൾക്ക് അതുപോലെ അനധികൃത അവധിയുടെ വിഷയത്തിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാനുള്ളൊരു വേദി കൂടിയാണ്.
ഇന്നലെ DME പറഞ്ഞത് വൈകാരികമായ ഒരു പ്രതികരണം എന്നാ പറഞ്ഞത്.
അല്ല, അതെല്ലാം അത് ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കട്ടെ. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് എന്താണ് അദ്ദേഹം അത്തരത്തിൽ ഒരു പേഷ്യൻറ്റിനെ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുകയും അങ്ങനെ ഒരു വിഷയം അത് ഒരു സ്വന്തം വിഷയമായിട്ട് ഏറ്റെടുക്കാൻ കഴിയുക. അതാണ് ഞാൻ ഒരുപാട് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും സംസാരിക്കുമ്പോൾ പറയുന്നത്, അങ്ങനെ കരുതുന്നിടത്ത് നമ്മുടെ ഓരോ ആളുടെയും വേദന പ്രധാനപ്പെട്ടതാണ്, ഒരു വ്യക്തിയുടെയും ജീവിതം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിലുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. ഡോക്ടർ ഹാരിസ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുമായിട്ടും ഉള്ളടക്കവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വിശദമായിട്ട് പരിശോധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഏതായാലും ഉറപ്പാണ്, സർക്കാർ ആശുപത്രികളെ ഒന്നടങ്കം അടച്ച് ആക്ഷേപിക്കരുത്. നിങ്ങൾ ഡേറ്റ പരിശോധിച്ച് നോക്കണം, നിങ്ങൾ ഡേറ്റ പരിശോധിച്ച് നോക്കണം. സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ എത്രത്തോളം വർധനവ് ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. 2021-ൽ സൗജന്യ ക്ലെയിം, അതായത് ഒരു ക്ലെയിം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ രോഗത്തിൻ്റെ ഒരു കേസാണ്. അപ്പോൾ 2021-ൽ 2.5 ലക്ഷമാണ് ക്ലെയിം ഉണ്ടായിരുന്നത്. 2.5 ലക്ഷം ആളുകൾക്കാണ് സൗജന്യ ചികിത്സ കൊടുത്തിരുന്നത്. 2024 ആയപ്പോഴേക്കും അത് 6.5 ലക്ഷമായി. 3 വർഷം കൊണ്ടുള്ള വർധനവെന്ന് നോക്കിക്കേ, എത്ര വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള സൗകര്യങ്ങൾ എത്ര ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു സ്വകാര്യ മേഖലയിലെ പോലെ പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു എക്യുപ്മെൻറ്റ് പർച്ചേസിനൊക്കെ പല പല നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് മാറ്റി എഴുതണമെന്നേ. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നമ്മളിപ്പോൾ ഫയൽ അദാലത്ത് നടത്തി. ഫയൽ അദാലത്ത് നടത്തി കഴിഞ്ഞിട്ട് ഞങ്ങളോട് CM ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് അവിടെ നിന്ന് നേരിടുന്ന എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എവിടേക്കാണ് വ്യത്യാസങ്ങൾ ഉണ്ടാകേണ്ടത്. അവിടെ പോയൊരു പ്രശ്നങ്ങൾ തീർക്കുകയല്ല, അത് മാത്രം ചെയ്ത് തിരിച്ചു വരികയല്ല. ഏത് ചട്ടങ്ങളിൽ ആവശ്യമായ ഭേദഗതി വരുത്തേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് നൽകണമെന്ന് മിനിസ്റ്റേഴ്സിനോട് ബഹുമാനപ്പെട്ട CM തന്നെ ആവശ്യപ്പെടുകയും മിനിസ്റ്റേഴ്സ് തന്നെ അത് എഴുതി അവർ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ എഴുതി നൽകുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ കോഴിക്കോടും
അപ്പോൾ ഇതൊരു കറക്ഷൻ പ്രൊസീജിയർ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. 2011, ഇപ്പോൾ 2011-15 കാലയളവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ടായിരുന്നോ? ഒരു കേസ് നടന്നു, രോഗി മരിച്ചുപോയി. നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ട്. ഒരു 10 വർഷം മുൻപ് തിരുവനന്തപുരത്ത് അപൂർവ രോഗത്തിന് ചികിത്സ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ഒരു 10 വർഷം മുൻപ് സ്ട്രോക്ക് കോംപ്രിഹെൻസീവ് സെന്റർ ആയിരുന്നോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്? ആയിരുന്നില്ല. ഇതൊക്കെ ഇപ്പം നോക്കൂ, ഒരു ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഞാൻ ഡോക്ടർ തോമസ് ഐപ്പ്, ഡോക്ടർ ദിലീപൊക്കെ, അപ്പോൾ അവരുടെ ഒരു ഇനീഷ്യേറ്റീവിൽ അത് തുടങ്ങിയൊരു സംവിധാനമാണ് നമ്മുടെ stroke comprehensive stroke centre. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനായിട്ടുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണല്ലോ. അപ്പോൾ ആ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സിൽ ഡോക്ടേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, അവരുടെ ഇടപെടലുകൾ, അവരുടെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സിസ്റ്റത്തെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കാര്യം, 760 കോടി രൂപയാണ് കിഫ്ബിയിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് അനുവദിച്ചത്.
അപ്പോൾ അതിൽ നമുക്കിപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് പൂർത്തിയായിട്ടുണ്ട്, ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം തുടങ്ങുന്നു, അവിടെ ഒരു ഫ്ലൈ ഓവർ, മറ്റു കാര്യങ്ങൾ, ഇനി എക്യുപ്മെൻറ്റ്സ് MRIയും CT സ്കാനും ഒക്കെ ഉൾപ്പെടെ എല്ലാ വിധമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് അതിന് അനുവാദം കൊടുത്ത് ചെയ്യുകയാണ്. അതെല്ലാം അതിനൊരു പ്രൊസീജിയറാണ് ഉള്ളത്. പക്ഷേ ആ പ്രൊസീജിയറിൽ അനാവശ്യമായിട്ടുള്ള കാലതാമസം നേരിടാൻ പാടില്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അനാവശ്യമായ കാലതാമസം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കപ്പെടും. ഡോക്ടർ ഹാരിസിന്റെ
മിനിസ്റ്റർ, ഇപ്പൊ ഈ ശസ്ത്രക്രിയ, മിനിസ്റ്റർ, ഒരു കാര്യം, ഇപ്പൊ ശസ്ത്രക്രിയ.
ഈ സമാന പ്രശ്നങ്ങൾ മറ്റിടങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അടച്ചാക്ഷേപിക്കേണ്ടതില്ല. സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രശ്നം അത് ഇപ്പം നമ്മുടെ മെഡിക്കൽ സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന, ഇപ്പോൾ 10 വർഷം മുൻപ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഒരു കാത്തലാബ് ഉണ്ടായിരുന്നോ? ഒരു കാർഡിയോളജി സംവിധാനം ഉണ്ടായിരുന്നോ? നമ്മുടെ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 8000-ലധികം പേഷ്യൻസിനാണ് ഈ കാലഘട്ടത്തിൽ ആർദ്ര മിഷനിലൂടെ കാത്തലാബ് സ്ഥാപിച്ചുകൊണ്ട് ഒരു ജനറൽ ആശുപത്രിയിൽ നമ്മൾ ചികിത്സ നൽകുന്നത്. അപ്പോൾ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനും സ്ട്രെങ്തൻ ചെയ്യുന്നതിനും പരമാവധി ആളുകൾക്ക് ചികിത്സ നൽകുന്നതിനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെ സിസ്റ്റത്തിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഈ ചൂണ്ടിക്കാണിച്ച വിഷയത്തിൽ അത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കും. മറ്റ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സമഗ്രമായി തന്നെ അവലോകനം ചെയ്യാനായിട്ട് പരിശോധിച്ച് റിപ്പോർട്ട്.
ഈ മറ്റ് മെഡിക്കൽ